ഇറാൻ ലക്ഷ്യം വെച്ചത് യു എ ഇയിലുള്ള അമേരിക്കയുടെ എയർബേസ് ആയിരുന്നു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കൃത്യതയോടുകൂടി ഇറാൻ്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനാണ് പറഞ്ഞത്, തങ്ങളുടെ ലക്ഷ്യത്തിന് നേരെയോ തങ്ങളുടെ അതിർത്തിക്ക് നേരെയോ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടലുകൾ അമേരിക്ക നടത്തുകയാണെങ്കിൽ സമാനമായ രീതിയിൽ അമേരിക്കയുടെ ലക്ഷ്യത്തിന് നേരെ തങ്ങൾ ആക്രമിക്കുമെന്ന്. അത് അറേബ്യൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക മേഖലയാണ് ഉദ്ദേശിച്ചത് എന്ന് കൃത്യമായി തന്നെ പറയുകയും ചെയ്തു. തങ്ങൾ കാത്തിരിക്കുകയാണ് അമേരിക്കയുടെ ആക്രമണം. നിങ്ങൾ ഇസ്രായേലിനോട് ചോദിച്ചു നോക്കൂ, അവർ തങ്ങളെ ആക്രമിച്ച സമയത്ത് എത്രത്തോളം പ്രഹരമാണ് അവർക്കുണ്ടായത് എന്നുള്ളത്. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ച സമയത്ത് ഏത് തരത്തിലാണ് ഞങ്ങൾ തിരിച്ചടി നൽകിയത് എന്ന്. ഈ രാജ്യത്ത് നടക്കുന്ന പ്രക്ഷോഭങ്ങൾ, സമരങ്ങൾ, അതിനൊക്കെ വലിയ രീതിയിലുള്ള വളക്കൂറ് നൽകുന്നത് നിങ്ങളാണ് എന്ന കാര്യം ഞങ്ങൾക്കറിയാം. നിങ്ങൾ ക്രിമിനൽ ചട്ടം ചാർത്തിയ വിഭാഗമാണ്. രാജ്യത്തിൻ്റെ അകത്ത് ആഭ്യന്തരമായിരിക്കുന്ന വിഷയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ സർക്കാരിനെ, സർക്കാർ സംവിധാനത്തിലെ ശിഥിലമാക്കാനുള്ള പ്രവർത്തനമാണ്. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയല്ല, വർഷങ്ങൾക്ക് മുമ്പോ പതിറ്റാണ്ടുകൾക്ക് മുമ്പോ തുടങ്ങിയാണ്. ഞങ്ങൾ അതൊക്കെ അതിജീവിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ അതിനൊക്കെ അതിജീവിക്കുകയും ചെയ്യും. എന്നാൽ തങ്ങളുടെ രാജ്യത്തിന് നേരെ സൈനികരെ ഇറക്കും എന്നാണ് നിങ്ങളുടെ രണ്ടാമത്തെ ഭീഷണി. തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കുമെന്നും രാജ്യത്ത് സൈനികരെ ഇറക്കുമെന്നുള്ള ആ ഭീഷണിക്ക് ഞങ്ങൾ മറുപടി പറയുന്നു, കൃത്യമായിരിക്കും നിങ്ങളുടെ ലക്ഷ്യത്തെ ഞങ്ങൾ ആക്രമിക്കും എന്നുള്ളത് തന്നെയാണ്. അതിലിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം ഇങ്ങനെയാണ്: യു എ ഇയിലുള്ള അമേരിക്കയുടെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തുക എന്നുള്ളത്. എന്നാൽ അമേരിക്ക ഇത് തെറ്റിദ്ധരിക്കുകയും ഖത്തറിലുള്ള അമേരിക്കയുടെ ബേസ് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തുക എന്നുള്ള രീതിക്കനുസരിച്ച്, അല്ലെ അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള സൈനിക കമാൻഡർമാരെ വളരെ പെട്ടെന്ന് തന്നെ ഒഴിപ്പിക്കുകയും ചെയ്തു. ഒഴിപ്പിച്ചു എന്ന് പറഞ്ഞാൽ ഖത്തറിലെ ഏതെങ്കിലും ഹോട്ടലിലേക്കാണ് മാറ്റിയത് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. പുറത്തു വന്നതോടുകൂടി തന്നെ ഇറാൻ അതിന് പ്രതികരിച്ചു. നിങ്ങൾ സൈനികരെ അവിടെ നിന്ന് മാറ്റിയതായി മാറ്റിയതായിരിക്കുന്ന വിവരങ്ങൾ ഞങ്ങൾ അറിഞ്ഞു. പക്ഷേ അവർ ഏത് മേഖലയിലാണെങ്കിൽ പോലും അവർ അവിടെ ഞങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ യു എയും ഈ ഖത്തറും ലക്ഷ്യമാണോ എന്ന രീതിയിലൊക്കെ സംശയങ്ങൾ ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഖത്തറിലെ സൈനികരുമായിട്ട് ബന്ധപ്പെട്ട വിഷയം വെറുതെ ഒന്ന് എറിഞ്ഞിട്ടതാണ് ഇറാൻ എന്നും യഥാർത്ഥത്തിൽ ലക്ഷ്യം വെച്ചത് യു എ ആണ് എന്ന് യു എ ആണ് എന്നുള്ള റിപ്പോർട്ടുമാണ് പുറത്തു വരുന്നത്. യു എയുമായിട്ട് അമേരിക്ക വലിയ സൗഹൃദ ബന്ധമാണ്. ഏറ്റവും വലിയ സൈനിക ബേസ് ഉള്ളതിൽ ഒന്ന് യു എയിലാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും ഇറാൻ അടക്കമുള്ള രാജ്യത്തെ അമേരിക്ക നിരീക്ഷിക്കാറുള്ളത്. ഇവിടേക്ക് ഏതെങ്കിലും തരത്തിൽ ആക്രമണം വന്നാൽ പിന്നെ വിഷയം വരുന്നത് മറ്റൊരു തലത്തിലേക്ക് അത് നീങ്ങും എന്ന് ഇറാൻ ഭയപ്പെടുന്നു, ഈ അമേരിക്ക ഭയപ്പെടുന്നു. അമേരിക്ക ഭയപ്പെ ഭയപ്പെടാനുള്ള കാരണം, രാജ്യത്തിന് നേരെ ആക്രമണം വരുന്നത് ഒരിക്കൽ പോലും യു എ ഇ ഇറാനെ ആക്രമിക്കുന്നത് കൊണ്ടല്ല, പകരം അമേരിക്ക ഇറാനെ ആക്രമിച്ചതിനുള്ള പ്രത്യാക്രമണമോ പ്രതിരോധമോ ആയിട്ടാണ് യു എ ആക്രമിക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ കാരണക്കാരൻ അമേരിക്കയാണ്. ഇറാൻ പറഞ്ഞ പോലെ ഇറാനിലെ പ്രക്ഷോഭത്തിനും വിഷയത്തിനും അവിടുത്തെ സൈനികർ കൊല്ലപ്പെടാനും അവിടുത്തെ ജനങ്ങൾ മരണപ്പെടാനുള്ള ഏറ്റവും വലിയ കാരണം അമേരിക്കയാണ്, ഡൊണാൾഡ് ട്രംപാണ്. ഡൊണാൾഡ് ട്രംപ് തീർച്ചയായിട്ടും അതിന് മറുപടി പറയേണ്ട പറയേണ്ട വ്യക്തിയാണ്, അന്താരാഷ്ട്ര ക്രിമിനലാണ് എന്നുള്ള പരാമർശം പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്കക്കെതിരെ ഇറാൻ ഉന്നയിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ നടന്നിരിക്കുന്ന സംഭവത്തെക്കുറിച്ചുള്ളൊരു കൃത്യമായിരിക്കുന്ന പഠനത്തിൻ്റെ ഭാഗമായിട്ട് പുറത്തു വന്ന റിപ്പോർട്ടിലാണ് ഈ കാര്യം വളരെ കൃത്യമായ രീതിയിൽ പരാമർശിക്കുന്നത്, യു എ ഇ ആയിരുന്നു ലക്ഷ്യം വെച്ചത് എന്നുള്ളത്. അപ്പോൾ യു എ ഇ ലക്ഷ്യം വെക്കുന്ന സമയത്ത് അത് സാരമായ രീതിയിൽ മുറി പറ്റും അമേരിക്കക്കെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. യു എ ഇ മാത്രമല്ല, മറ്റ് രാജ്യങ്ങളെയും ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. മറ്റ് രാജ്യങ്ങളെന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യു ഗൾഫ് രാജ്യങ്ങളിലുള്ള ഖത്തറാണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും കുവൈറ്റ് ആണെങ്കിലും ഈ മൂന്ന് രാജ്യങ്ങളിൽ അമേരിക്കക്ക് സൈനിക ബേസുണ്ട്. ഈ മേഖലയെ ആക്രമിക്കും. ഇങ്ങനത്തെ ഒരു സാഹചര്യം വരുന്ന സമയത്ത് യഥാർത്ഥത്തിൽ ഈ അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിന് വലിയ രീതിയിലുള്ള മുറിപ്പാട് പറ്റുമെന്നുള്ളതും ഈ മേഖലയിൽ തുടരാൻ പോലും സാധ്യമാവാത്ത വിധം അവരകന്നു പോകുമെന്നുള്ളൊരു പേടി അമേരിക്കക്കുണ്ട്. മാത്രവുമല്ല, എങ്ങനെ ഇറാനെ അതിജീവിക്കാൻ സാധിക്കുമെന്ന് ആലോചിച്ചിട്ട് അവർക്ക് ഒരു രൂപയും രൂപവും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് കാര്യം. ഇറാൻ്റെ കൈവശത്തിലുള്ള ആയുധങ്ങളുടെ ശക്തിയെക്കുറിച്ചോ ആയുധങ്ങളുടെ കലവറയെക്കുറിച്ചോ ആയുധങ്ങളുടെ സ്രോതസ്സിനെക്കുറിച്ചോ ഇപ്പോഴും അജ്ഞാതമാണ് അമേരിക്കയുടെ അറിവ് എന്നുള്ളതാണ്. അത് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക അത് അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് കീഴ്പ്പെടുത്തുക എന്നുള്ളതൊക്കെ വളരെ പ്രയാസകരമായിരിക്കുന്ന കാര്യമാണ് എന്ന് മാത്രമല്ല, ലോകത്തിന് മുന്നിൽ എളിഭ്യരാകുന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന പരിസ്ഥിതി ഇറാന് അമേരിക്കക്ക് ലോക ഭൂപടത്തിൽ വന്നുപെടും എന്നൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അറേബ്യൻ രാജ്യങ്ങൾക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കരമായിരിക്കുന്ന ഭയപ്പാടുണ്ട്. ജനങ്ങൾക്ക് അപകടം സംഭവിക്കുന്ന ഒരു സാഹചര്യങ്ങളും സ്ഥിതികളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റേതായിരിക്കുന്ന പ്രയാസം രാജ്യം അനുഭവിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ചെയ്യാത്തൊരു തെറ്റിന് അവർക്ക് ശിക്ഷ അനുഭവിക്കുന്ന സ്ഥിതിയാണ്. ഖത്ത് ഇറാഖ് ഇതിന് മുൻപ് ഇതേ സമാനമായിരിക്കുന്ന വിഷയം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇറാൻ സൗഹൃദ രാജ്യമാണ്, നയതന്ത്ര ബന്ധമുള്ള രാജ്യമാണ്, ആ രാജ്യത്തേക്ക് ഞങ്ങളുടെ രാജ്യത്തെ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല എന്ന് പല ഘട്ടങ്ങളിലും ഖത്ത് ഇറാഖ് പറഞ്ഞതാണ്. ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി അഞ്ഞൂറ് അമേരിക്കൻ സൈനികർ ഇപ്പോഴും അവിടെ ഉണ്ട്. വലിയ രീതിയിലുള്ള സൈനിക ബേസുണ്ട്. ഈ സൈനിക ബേസിൽ നിന്നാണ് ഇറാനെ പല ഘട്ടത്തിലും ആക്രമിക്കുന്നത്. ഇവിടെ നിന്നാണ് ഖത്തറിനെ ആക്രമിച്ച് എന്ന റിപ്പോർട്ടും ഒരു സംശയത്തിൻ്റെ രീതിയിൽ ഇപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യത്തെ അതിജീവിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കാതെ വന്നാൽ യഥാർത്ഥത്തിൽ പിന്നീട് അതിന് വലിയ രീതിയിലുള്ള വില നൽകേണ്ടി വരും എന്ന് മാത്രമല്ല, അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കുന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ സ്ഥാനം പോലും ആടിക്കളിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യം വരും. കാരണം ഭരണപക്ഷവും പ്രതിപക്ഷവും സംയുക്തമായ രീതിയിൽ തന്നെ ട്രംപ് മാറണം എന്ന് ആവശ്യപ്പെടാനുള്ള സാധ്യതയും വിലയിരുത്തുകയാണ്. അപ്പോൾ ഈ ഭരണകൂടത്തിൻ്റെ അല്ലെങ്കിൽ അവിടുത്തെ പാർലമെൻ്ററി അംഗങ്ങളുടെ ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നൊരു പേടി കൂടി യഥാർത്ഥത്തിൽ ട്രംപിനുണ്ട് എന്ന് കൂടി പറയപ്പെടുന്നു. അപ്പോൾ നിയമപരമായ രീതിയിലും ഈ ജനകീയപരമായ രീതിയിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യം വരുന്ന സമയത്ത് അതിജീവിക്കാൻ വലിയ പ്രയാസമാണ്. മാത്രമല്ല, ഇറാൻ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രാജ്യവും ഇറാനോട് സഹകരിച്ചിട്ടില്ല എന്ന റിപ്പോ അമേ ഇറാ അമേരിക്കയോട് സഹകരിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുമുണ്ട്. സാധാരണ രീതിയിൽ അമേരിക്ക ഒരു നയങ്ങളും നിലപാടും എടുക്കുകയാണെങ്കിൽ ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ ചേർന്ന് നിൽക്കുക പതിവാണ്. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ വന്നിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് എല്ലാവരും ഒറ്റപ്പെട്ട് എടുത്തിപ്പോയി, ഒരാളും ഇറാനെ ആക്രമിക്കാൻ വേണ്ടി തയ്യാറല്ല എന്ന് പറഞ്ഞു. കാര്യം എന്ന് പറഞ്ഞാൽ അത് ഒരു ലോക യുദ്ധത്തിൻ്റെ ആരംഭമായിട്ട് തന്നെ വിലയിരുത്തുന്നു. ഇറാന് നേരെ ഏത് തരത്തിലുള്ള ആക്രമണം ഉണ്ടായാലും അതിൽ നേരിട്ട് ഇടപെടുമെന്ന് റഷ്യ പറഞ്ഞിട്ടുണ്ട്, ചൈന പറഞ്ഞിട്ടുണ്ട്, കൊറിയ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവരുടെ നിലപാടുകൾ കൃത്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള രാജ്യങ്ങളെല്ലാം അമേരിക്കക്കെതിരെ ഒന്നിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം ഇറാൻ ആക്രമണത്തോടു കൂടി ഉണ്ടാകുമെന്ന് അറബ് രാജ്യങ്ങളും ഭയപ്പെടുന്നു. കാര്യം ഇതൊരു യുദ്ധഭൂമികയായിട്ട് മാറാൻ പോകുന്നു എന്നുള്ളൊരു പേടി അറബ് രാജ്യങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ ഒരു പിന്നാമ്പുറം മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്നാം ലോക യുദ്ധവും രണ്ടാം ലോക യുദ്ധവും നടന്നിട്ടുണ്ടെങ്കിലും അതിൽ അറബ് രാജ്യങ്ങൾ പങ്കാളിത്തമൊന്നും വഹിച്ചിട്ടില്ല. ആകെ ഒരു മുസ്ലിം രാജ്യം എന്ന് പറഞ്ഞാൽ തുർക്കിയാണ്. അത് ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് ഒന്നാം ലോക യുദ്ധത്തിലാണ് അവർ പങ്കാളിത്തം വഹിച്ചത്. അത് പങ്കാളിത്തം വഹിച്ചത് വലിയ തെറ്റും മണ്ടത്തരവും വിഡ്ഢിത്തവുമായി പോയി എന്ന് പിന്നീട് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ആ സാമ്രാജ്യം അപ്പാടെ തകർന്നു വീണു. പിന്നീട് അതിൻ്റെ ആധിപത്യം ബ്രിട്ടൻ്റെ കയ്യിലേക്കാണ് വന്നു ചേർന്നത്. ഇതൊരു ബുദ്ധിശൂന്യമായിരിക്കുന്ന ഇടപെടലാണ് ഒന്നാം ലോക യുദ്ധത്തിൽ ഓട്ടോമാൻ സാമ്രാജ്യം ഈ പങ്കെടുത്തത് എന്നുള്ള വിലയിരുത്തൽ തന്നെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. ഖിലാഫത്ത് പ്ര പ്രസ്ഥാനങ്ങൾ അപ്പാടെ തകർന്നു പോയത് ഈ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയോട് കൂടിയാണ്. ലോകത്താകമാനമുള്ള മുസ്ലിങ്ങളെ പോലും അത് ബാധിക്കപ്പെട്ടു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അവിടെയായിരുന്നു ഒരു ഖിലാഫ സാമ്രാജ്യം സാമ്രാജ്യം ഉണ്ടായിരുന്നത്. ആ സാമ്രാജ്യം പ്രൗഢമായിരിക്കുന്ന സാമ്രാജ്യമായിരുന്നു. ലോകത്തെ ഗതിവിഗതികൾ നിയന്ത്രിക്കാൻ മാത്രം അതിന് ശക്തിയും കരുത്തുമുണ്ടായിരുന്നു. മുസ്ലിങ്ങളുടെ വിഷയങ്ങളിലൊക്കെ ആധികാരികപരമായിരിക്കുന്ന നിലപാട് ലോകാടിസ്ഥാനത്തിൽ പറയുന്നതും ഈ ഖിലാഫ ഭരണകൂട കാലഘട്ടമായിരുന്നു. അതെല്ലാം തകർന്നു പോയത് ഈ ഒന്നാം ലോക യുദ്ധത്തിൽ പങ്കെടുത്തു എന്നൊരു കാരണത്താലാണ്. നാശത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും പ്രയാസത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും കഥകൾ മാത്രമാണ് പിന്നീട് ഇങ്ങോട്ട് മുസ്ലിം ലോകത്തിന് പറയാനുണ്ടായത് ഒന്നാം ലോക യുദ്ധത്തിന് ശേഷം. അതിൻ്റെ ഒരു പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പാലസ്തീൻ്റെ ഭൂപ്രദേശത്ത് രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചത് ഈ സാമ്രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷമാണ്. കാര്യം ഈ മേഖല അപ്പാടെ ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ തുർക്കി സാമ്രാജ്യത്തിൻ്റെ കൈവശത്തിലായിരുന്നു. ആ കൈവശത്തിൽ നിന്ന് പിടിവിട്ടു പോകാനുള്ള കാര്യം ഒന്നാം ലോക യുദ്ധത്തിൽ പരാജയപ്പെട്ടതാണ്. അപ്പോൾ ഒരു യുദ്ധത്തിലേക്ക് എടുത്തു ചാടുക എന്നുള്ളതും യുദ്ധത്തിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതും ഒരുപക്ഷെ സുഖകരമായിട്ടല്ല ഭവിക്കുക, വലിയ ദുരന്തം ഉണ്ടാകും. ആ ദുരന്തം കാലങ്ങോ കാലങ്ങളോളം നിലനിൽക്കും എന്നും അറബ് രാജ്യങ്ങൾ ഭയപ്പെട്ടു. ഒന്നും രണ്ടും ലോക യുദ്ധത്തിൽ പങ്കെടുക്കാത്ത അറബ് രാജ്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു യുദ്ധത്തിലേക്ക് എത്തുന്ന ഒരു സ്ഥിതി വരികയാണെങ്കിൽ അത് വലിയ പ്രയാസമുണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യതയോടുകൂടി ഡൊണാൾഡ് ട്രംപുമായിട്ട് പങ്കുവച്ചു എന്നുള്ളത് മാത്രമല്ല, അവർക്ക് സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കണിശമായിരിക്കുന്ന ചില നിലപാട് കൂടി അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വെച്ചു എന്നാണ് പറയപ്പെടുന്നത്. കാര്യം ഞങ്ങൾ റഷ്യയും ചൈനയും നൂറ് ശതമാനം അംഗീകരിക്കുകയും അവർക്ക് സൈനികപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി ഭൂപ്രദേശം വിട്ടുകൊടുക്കും എന്ന് പോലും യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ നിലനിൽപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും കൂട്ടുനിൽക്കുന്നില്ല, ന്യായവും അന്യായവും പരിശോധിച്ചുകൊണ്ട് അതിനനുസരിച്ച് മാത്രമേ നിൽക്കൂ എന്ന് ട്രംപിനോട് നേരിട്ട് തന്നെ അറബ് രാജ്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് ട്രംപിനെ പിന്തിരിപ്പിച്ചതാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.